ഞങ്ങളുടെ വിരൽ ട്രിഗറിൽ തന്നെയുണ്ട്. ഗസ മുനമ്പിൽ വീണ്ടും ആക്രമണത്തിന് മുതിർന്നാൽ അവർക്ക് ഞങ്ങളെ നേരിടേണ്ടി വരും. ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് യമനിലെ ഹൂതികൾ. ഗസയ്ക്കെതിരായ യുദ്ധം പുനരാരംഭിച്ചാൽ യമനിലെ സായുധ സേന ഇസ്രയേലിനെ ലക്ഷ്യം വെക്കുമെന്ന മുന്നറിയിപ്പ് നൽകുന്നത് ആദ്യമായല്ല. ഗസയിലെ യുദ്ധത്തിലുടനീളം ഇസ്രയേൽ ഹൂതികളെ നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. ശനിയാഴ്ച ഉച്ചയോടെ ഹമാസ് കൂടുതൽ ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ യുദ്ധം പുനരാരംഭിക്കുമെന്ന് ഇസ്രയേൽ ഭീഷണി മുഴക്കിയതിന് പിന്നാലെ ട്രിഗർ വലിക്കാൻ തയ്യാറായിരിക്കുകയാണ് ഹൂതികൾ. ഇസ്രയേൽ ആക്രമിച്ച് ചെങ്കടലിൽ നാശം വിതയ്ക്കുമെന്ന് സംഘടനാ തലവൻ അബ്ദുൽ മാലിക് അൽ houthi പറഞ്ഞു. ഒരു ടെലിവിഷൻ പ്രസംഗത്തിലായിരുന്നു houthi നേതാവിന്റെ മുന്നറിയിപ്പ്. തലസ്ഥാന നഗരമായ സന ഉൾപ്പെടെ പടിഞ്ഞാറൻ യമന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന ഹൂതികൾ ഗസയിൽ ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യുദ്ധത്തിലുടനീളം ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഹമാസിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ചെങ്കടലിൽ ചരക്കു കപ്പലുകൾക്കെതിരെ ഹൂതികൾ തുടങ്ങിയ ആക്രമണം കാരണം ലോക വ്യാപാര മേഖല നേരിടേണ്ടി വന്നത് വലിയ പ്രതിസന്ധിയായിരുന്നു. യു എൻ മുന്നറിയിപ്പ് നൽകിയിട്ടും യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ലോകരാഷ്ട്രങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ചെവികൊള്ളാതെ ഇസ്രയേൽ ഗസയിൽ കൂട്ടക്കൊല തുടർന്നതോടെയാണ് ചെങ്കടലിൽ ഹൂതികൾ ചോരക്കളി ആരംഭിച്ചത്. ചെങ്കടൽ പാത പ്രധാന യുദ്ധമുഖമായി മാറുകയും ചെയ്തു. മാർച്ച് രണ്ടിന് ബ്രിട്ടന്റെ ഉടമസ്ഥതയിലുള്ള റൂബിമാരായിരുന്നു ഹൂതികൾ മുക്കിയ ആദ്യ കപ്പൽ. ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള എം വി ട്യൂട്ടർ അടക്കം നിരവധി കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു. പ്രതിരോധം എന്ന രീതിയിൽ അന്താരാഷ്ട്ര നാവികസേനകളെ ചെങ്കടലിൽ നിയോഗിച്ചെങ്കിലും ഹൂതികളെ തടയാനായിരുന്നില്ല. ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര റൂട്ടിനടുത്താണ് യമനും യമന്റെ ഭൂരിഭാഗ പ്രദേശം നിയന്ത്രണത്തിലാക്കിയിരിക്കുന്ന ഹൂതികളുമുള്ളത്. യൂറോപ്പിലേക്കും ഏഷ്യയിലേക്കും വരുന്ന എല്ലാ തരത്തിലുള്ള വ്യാപാരവും മുന്നോട്ട് കൊണ്ടുപോകുന്ന കപ്പലുകൾ സൂയസ് കനാലിലൂടെ പ്രവേശിച്ച് ചെങ്കടൽ വഴി ബാബൽ അൽ മാൻഡബ് വഴി വേണം അറബിക്കടലിലേക്ക് കടക്കാൻ. ഇവരുടെ തന്നെ നിയന്ത്രണത്തിലിരിക്കുന്ന ബാബൽ അൽ മാൻഡബ് ഹൂതികൾ കപ്പലാക്രമണത്തിന് തിരഞ്ഞെടുത്തതോടെയാണ് ഈ വഴി അപകട വഴിയായി മാറിയത്. ഹൂതികളുടെ ആക്രമണം മൂലം കപ്പലുകൾ ചെങ്കടൽ പാത ഉപേക്ഷിക്കുന്നത് തുടർന്നാൽ അത് ലോകത്താകമാനമുള്ള വിതരണ ശൃംഖലയെ തകർക്കുമെന്ന് അന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ചെങ്കടൽ പ്രതിസന്ധി സൂയസ് കനാലിന്റെ വരുമാനത്തിലും വലിയ കുറവാണ് ഉണ്ടാക്കിയത്. അറബ് മേഖലയിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അമേരിക്കയും ഇസ്രയേലുമാണെന്നും ഇവർക്കെതിരെ പ്രവർത്തിക്കുക എന്നതുമാണ് ഹൂതികളുടെ പ്രധാന ലക്ഷ്യം. ഈ അനുഭവങ്ങൾ മുന്നിലിരിക്കെ ഹൂതികളുടെ മുന്നറിയിപ്പ് വിലവെക്കാതിരിക്കാൻ ഇസ്രയേലിനോ അമേരിക്കയ്ക്കോ കഴിയില്ല. ഗസ ഏറ്റെടുക്കാനുള്ള ട്രംപിന്റെ നിർദ്ദേശത്തെ പരിഹസിച്ച് തള്ളുകയും ചെയ്തിരുന്നു ഇവർ. ട്രംപിനെ വിവരമില്ലാത്ത വിഡ്ഢി എന്നാണ് houthi നേതാവ് അബ്ദുൽ മാലിക് അൽ houthi വിശേഷിപ്പിച്ചത്. ഇതുവരെ പ്രതിരോധിച്ചു നിന്ന ഗസക്കാർ തനിക്ക് ഈ ഭൂമി വിൽക്കുമെന്നാണോ കരുതിയതെന്നും അദ്ദേഹം ട്രംപിനോട് ചോദിച്ചിരുന്നു. ഇസ്രയേലിനെതിരെ മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ച് ആക്രമണം വ്യാപിപ്പിച്ച ഹൂത്തികൾ ഗസയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷമാണ് മയപ്പെട്ടത്. എന്നാൽ മൂന്ന് ഘട്ടമുള്ള വെടിനിർത്തൽ കരാർ അതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ദുർബലമായിരിക്കുകയാണ്. കരാറിന്റെ ആദ്യഘട്ടത്തിൽ തടവുകാരെ കൈമാറ്റം ചെയ്യൽ, ഇസ്രയേലി സൈനികരെ ഭാഗികമായി പിൻവലിക്കൽ, എൻക്ലേവിലേക്ക് സഹായം എത്തിക്കൽ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരുന്നത്.
രണ്ടാം ഘട്ടത്തിന്റെ വിശദാംശങ്ങൾ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഗസ മുനമ്പിന്റെ പുനർനിർമ്മാണമാണ് മൂന്നാം ഘട്ടത്തിൽ. എന്നാൽ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിലെ നിർദ്ദേശങ്ങളൊന്നും തന്നെ ഇസ്രയേൽ പൂർണ്ണമായും പാലിച്ചിട്ടില്ല. ആക്രമണങ്ങൾ പലയിടങ്ങളിലും തുടരുകയാണ്. മാനുഷിക സഹായം തടയുക, പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി ഗസയിൽ നിന്ന് പുറത്തുപോകാൻ അനുവദിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നിങ്ങനെ കരാർ ലംഘനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ബന്ദികളെ വിട്ടയക്കുന്നത് ഹമാസ് അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കുകയാണെന്നും അറിയിച്ചിരുന്നു. പിന്നാലെ ഭീഷണിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. ശനിയാഴ്ചക്കകം ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഗസ നരകമാകുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ഭീഷണികളുടെ ഭാഷയ്ക്ക് ഒരു മൂല്യവുമില്ലെന്നും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയുള്ളൂ എന്നും മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥൻ സാമി അബു സുഹ്രി പ്രതികരിച്ചു. യുദ്ധം വീണ്ടും തുടങ്ങുമെന്ന് നെതന്യാഹുവും ട്രംപിന്റെ ഭീഷണി ആവർത്തിച്ചു. ഗസയിൽ ഏതു നിമിഷവും യുദ്ധം ആരംഭിക്കാൻ തയ്യാറായിരിക്കണമെന്ന് ഇതിനോടകം ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് സൈന്യത്തിന് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നതിനിടെയാണ് ഹൂത്തികളുടെ മുന്നറിയിപ്പും എത്തുന്നത്. വെടിനിർത്തൽ കരാറിൽ ഉറച്ചു നിൽക്കാതെ ഗസയെ ആക്രമിക്കാൻ തുനിയുകയാണെങ്കിൽ ഞങ്ങളുടെ വിരൽ ട്രിഗറിൽ തന്നെയുണ്ടെന്ന് ഓർമ്മിക്കണം. ഭീഷണികളും മുന്നറിയിപ്പുകളും നാല് ഭാഗത്തു നിന്നും തുടരുമ്പോൾ ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന ചോദ്യമാണ് ഉയരുന്നത്.